ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസഃ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ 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 രാമ. എല്ലാ ശ്രീരാമഭക്തന്മാർക്കും വിനീതമായ കൂപ്പുകൈ. Valmiki Ramayana പാരായണ പ്രഭാഷണ യജ്ഞം അമ്പത്തിമൂന്നാം ഭാഗത്തിലേക്ക് അമ്പത്തി നാലാം ഭാഗത്തിലേക്ക് എത്തിയിരിക്കുന്നു. അമ്പത്തൊന്നാമത്തെ സർഗമാണ് ഇപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ എപ്പിസോഡിൽ അമ്പതാം സർഗം വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ പാരായണം ചെയ്തതും അതിൻ്റെ കഥാഭാഗങ്ങളെ അനുസ്മരിച്ചതും. ജനക മഹാരാജാവിൻ്റെ രാജ്യത്തിലെ മിഥിലാപുരിയിൽ എത്തിച്ചേർന്നു വിശ്വാമിത്രനും രാമചന്ദ്രനും ലക്ഷ്മണനും ഒക്കെ. അവിടെ ചെന്നപ്പോൾ വിശ്വാമിത്ര മഹർഷിയോട് രാമചന്ദ്രൻ ചോദിച്ചു, എവിടെയാണ്, എന്തൊക്കെയാണ് യജ്ഞം ഗംഭീരമായിട്ട് നടക്കുന്നുണ്ടല്ലോ ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ, യജ്ഞം തുടങ്ങിയിട്ട് നാലഞ്ച് ദിവസമായി, നമുക്കതിൽ പങ്കെടുക്കാം എന്നുള്ള ഭാവ എന്നുള്ള വിവരം മനസ്സിലാക്കിയ ശ്രീരാമചന്ദ്രൻ ആ യജ്ഞത്തിൻ്റെ മഹത്വങ്ങളെല്ലാം വിശ്വാമിത്ര മഹർഷിയോട് പങ്കുവയ്ക്കുന്നു. വിശ്വാമിത്രൻ വന്നു എന്നറിഞ്ഞപ്പോൾ ജനക മഹാരാജാവ് വിശ്വാമിത്രനെ സ്വീകരിക്കാനായിട്ട് അവിടുത്തെ ശ്രേഷ്ഠ പുരോഹിതനായിട്ടുള്ള ശതാനന്ദ മഹർഷിയോട് കൂടി അവിടെ എത്തിച്ചേരുകയാണ്. ശതാനന്ദ മഹർഷി എന്ന് പറഞ്ഞാൽ ഗൗതമന്റെ മൂത്ത ജ്യേഷ്ഠപുത്രനാണ്, മൂത്തപുത്രനാണ് ശതാനന്ദൻ. ശതാനന്ദന്റെ അമ്മയാണ് അഹല്യ, അച്ഛനാണ് ഗൗതമൻ. എന്തായാലും അവിടെ വന്ന് വിശ്വാമിത്ര മഹർഷിയെ സ്വീകരിക്കണു, രാമചന്ദ്രനെ പറ്റിയൊക്കെ അന്വേഷിക്കുന്നു. ജനക മഹാരാജാവ് വളരെയധികം സന്തുഷ്ടനായിട്ട് തൻ്റെ സന്തോഷം അറിയിക്കുന്നതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടത്.
ഇനി വിശ്വാമിത്രന്റെ ചരിത്രം സദാനന്ദ മഹർഷി വർണ്ണിക്കുകയാണ്. സദാനന്ദ മഹർഷി പറഞ്ഞു ജനക മഹാരാജാവിനോടും അവിടെ കൂടിയിട്ടുള്ള മുനീശ്വരന്മാരോടും, ഈ വന്ന വിശ്വാമിത്രന്റെ മഹത്വം കുറേ പറയാനുണ്ട്, എത്ര പറഞ്ഞാലും തീരില്ല, അത്ര ശ്രേഷ്ഠനാണ് വിശ്വാമിത്രൻ. ആ വിശ്വാമിത്രന്റെ ചരിത്രം ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞ് സദാനന്ദ മഹർഷി വിശ്വാമിത്രന്റെ ചരിത്രം വർണ്ണിക്കുകയാണ്, കഥ വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. നമുക്ക് അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ ഏകപഞ്ചാശ സർഗ. തസ്യ തദ്വചനം ശ്രുത്വാ വിശ്വാമിത്രസ്യ ധീമതാ ഹൃഷ്ടരോമാ മഹാതേജ ശതാനന്ദോ മഹാതപാഹം. ഗൗതമസ്യ സുതോ ജ്യേഷ്ഠസ്തപസാ ജ്യോതിതപ്രഭാം രാമസന്ദർശനാദേവ പരം വിസ്മയമാഗതാം. സദൗ നിഷണ്ണാൗ സംപ്രേക്ഷ്യ സുഖാസീനോ നൃപാത്മജൗ ശതാനന്ദോ മുനിശ്രേഷ്ഠം വിശ്വാമിത്രമഥാബ്രവീത്. അവിതേ മുനിശാർദൂലാം മമ മാതാ യശസ്വിനീ ദർശിതാ രാജപുത്രായ തപോ ദീർഘമുപാഗതാം. അഭിരാമേ മഹാതേജ മമ മാതാ യശസ്വിനി വന്യൈരുപാഹരൽ പൂജാം പൂജാർഹേ സർവദേഹിനാം. അഭിരാമായ കഥിതം യഥാവൃത്തം പുരാതനം മമ മാതുർമഹാതേജോ ദൈവേന ദുരനുഷ്ഠിതം. അഭികൗശികഭദ്രം തേ ഗുരുണാ മമ സംഗതാം മാതാ മമ മുനിശ്രേഷ്ഠ രാമസന്ദർശനാദിതാം. അഭിമേ ഗുരുണാ രാമ പൂജിതകുശികാത്മജ ഇഹാഗതോ മഹാതേജ പൂജാം പ്രാപ്തോ മഹാത്മനാ. അഭിശാന്തേന മനസാം ഗുരുർമേ കുശികാത്മജ ഇഹാഗതേന രാമേണ പ്രയതേനാഭിവാദിതാം. തച്ഛ്രുത്വാ വചനം തസ്യ വിശ്വാമിത്രോ മഹാമുനി പ്രത്യുവാച ശതാനന്ദം വാക്യജ്ഞോ വാക്യകോവിദം. നാതിക്രാന്തം മുനിശ്രേഷ്ഠ യൽക്കർത്തവ്യം കൃതം മയാ സംഗതാ മുനിനാ പത്നി ഭാർഗവേണേവ രേണുകാം. തച്ഛ്രുത്വാ വചനം തസ്യ വിശ്വാമിത്രസ്യ ധീമത ശതാനന്ദോ മഹാതേജ രാമം വചനമബ്രവീത്. സ്വാഗതം തേ നരശ്രേഷ്ഠ ദൃഷ്ട്യാ പ്രാപ്തോസി രാഘവ വിശ്വാമിത്രം പുരസ്കൃത്യ മഹർഷിം അപരാജിതം.
അചിന്യകർമാ തപസാ ബ്രഹ്മർഷിരതുലപ്രഭാ വിശ്വാമിത്രോ മഹാതേജ വേത്സ്യേനം പരമാം ഗതിം. നാസ്തി ധന്യതരോ രാമ ത്വത്തോന്യോ ഭുവി കശ്ചന ഗോപ്താ കുശികപുത്രസ്തേ യേന തപ്തം മഹത്തപാ. ശ്രൂയതാം ചാഭിധാസ്യാമി കൗശികസ്യ മഹാത്മന യഥാബലം യഥാവൃത്തം തന്മേ നിഗദതശൃണു. രാജാസീദേശധർമാത്മാ ദീർഘകാലമരിന്ദമാ ധർമ്മജ്ഞ ഹൃതവിദ്യശ്ച പ്രജാനാം ച ഹിതേരതാ. പ്രജാപതിസുതശ്ചാസീൽ കുശോ നാമ മഹീപതി കുശസ്യ പുത്രോ ബലവാൻ കുശനാഭ സുധാർമികാം. കുശനാഭസുതസ്തസ്മാൽ കുശനാഭസുതസ്വാസീൽ ഗാധീത്യേവ വിശ്രുതാം. ഗാധേ പുത്രോ മഹാതേജാം വിശ്വാമിത്രോ മഹാമുനി. വിശ്വാമിത്രോ മഹാതേജാം പാലയാമാസ മേദിനീം ബഹുവർഷസഹസ്രാണി രാജാ രാജ്യമകാരയൽ. കഥാചിത്വ മഹാതേജ യോജയിത്വാ വരൂഥിനീം അക്ഷൗഹിണീ പരിവൃത പരിചക്രാമമേദിനീം. നഗരാണി ച രാഷ്ട്രാണി സരിതശ്ച തഥാ ഗിരീൻ ആശ്രമാൻ ക്രമശോ രാമ വിചരന്നാജഗാമഹ. വസിഷ്ഠസ്യാശ്രമപദം നാനാവൃക്ഷസമ സുമാകുലം നാനാമൃഗഗണാകീർണം സിദ്ധചാരണസേവിതം. ദേവദാനവഗന്ധർവൈ കിന്നരൈരുപശോഭിതം പ്രശാന്തഹരിണാകീർണം ദ്വിസംഘനിഷേവിതം ബ്രഹ്മർഷിഗണസങ്കീർണം ദേവർഷിഗണസേവിതം തപശ്ചരണസംസിദ്ധൈ അഗ്നികൽപ്പൈർമഹാത്മഭിഃ അഭക്ഷൈർവായുഭക്ഷൈശ്ച ശീർണപർണാശനൈസ്തഥാ ഫലമൂലാശനൈർദാന്തൈർ ജിതരോഷൈർജിതേന്ദ്രിയൈഃ ഋഷിഭിർവാലഖില്യൈശ്ച ജപഹോമപരായണൈഃ അന്യൈർവൈഖാനസൈശ്ചൈവ സമന്താദുപശോഭിതം. വസിഷ്ഠസ്യാശ്രമപദം ബ്രഹ്മലോകമിവാപരം ദദർശ ജയതാം ശ്രേഷ്ഠോ വിശ്വാമിത്രോ മഹാബല. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ വിശ്വാമിത്രവൃത്തം നാമ ഏകപഞ്ചാശ സർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ അമ്പത്തൊന്നാം സർഗമാണ് നമ്മൾ പാരായണം ചെയ്തത്.
അമ്പത്തൊന്നാം സർഗത്തിലെ എന്താ എന്തെല്ലാം കഥാഭാഗം എന്തെല്ലാം വർണ്ണിക്കുന്നു എന്ന് നമുക്കൊന്ന് ചുരുക്കി വർണ്ണിക്കാം. വിശ്വാമിത്ര മഹർഷിയുടെ വാക്കുകൾ കേട്ടിട്ട് മഹാതപസ്വിയായിട്ടുള്ള ശതാനന്ദന് സന്തോഷമായി. വിശ്വാമിത്ര മഹർഷി ചെയ്യേണ്ടത് വിധത്തിലൊക്കെ ചെയ്തു എന്നെല്ലാം പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ശതാനന്ദ ബ്രഹ്മർഷി പറയാനായിട്ട് തുടങ്ങുകയാണ്. ശതാനന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞല്ലോ, ഗൗതമ മുനിയുടെ സീമന്തപുത്രനാണ്, മൂത്ത പുത്രനാണ് ശതാനന്ദൻ. ലക്ഷ്മണന്മാരെ, ശ്രീരാമ ലക്ഷ്മണനെയൊക്കെ കാണുന്തോറും വിസ്മയത്തോടു കൂടിയാണ് ശതാനന്ദൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത് വിശ്വാമിത്രനോട്. കാരണം തൻ്റെ അച്ഛനും അമ്മയ്ക്കും അച്ഛൻ അമ്മയ്ക്ക് കൊടുത്ത ശാപത്തിന് മോക്ഷം, ശാപമോക്ഷം കിട്ടാൻ വേണ്ടി ഈ രാമപാദങ്ങൾ സ്പർശിക്കണം എന്നുള്ളൊരു കാര്യം ശതാനന്ദന് അറിയാമായിരുന്നു. ആ മഹാനായിട്ടുള്ള ശ്രീരാമനാണ് ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ ശതാനന്ദനുണ്ടായ സന്തോഷത്തിന് അതിരില്ല എന്ന് പറയാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് സന്തോഷത്തോടു കൂടിയാണ് വിശ്വാമിത്ര മഹർഷിയോട് ശതാനന്ദൻ ചോദിക്കാൻ തുടങ്ങിയത്. തസ്യ തദ് വചനം ശ്രുത്വാ വിശ്വാമിത്രസ്യ ധീമതാ ഹൃഷ്ടരോമ മഹാതേജ ശതാനന്ദോ മഹാതപ. വിശ്വാമിത്ര മഹർഷിയുടെ വാക്കുകൾ കേട്ടിട്ട്, ധീരമായിട്ടുള്ള വാക്കുകളെല്ലാം കേട്ടിട്ട് സന്തോഷത്തോടു കൂടി ഹൃഷ്ടരോമ, വളരെ രോ രോമാഞ്ചത്തോടു കൂടി എന്ന് പറയാം, മഹാതേജ, മഹാതേജസ്വിയായിട്ടുള്ള ശതാനന്ദൻ, മഹാതപസ്വിയായിട്ടുള്ള ശതാനന്ദൻ ഹൃഷ്ടരോമാവായി തീർന്നു എന്ന് പറഞ്ഞാൽ സന്തുഷ്ടനായി തീർന്നു എന്നർത്ഥം. ഗൗതമസ്യ സുതോ ജ്യേഷ്ഠ തപസാം ജ്യോതിതപ്രഭാം, ഗൗതമന്റെ ജ്യേഷ്ഠപുത്രനായിട്ടുള്ള ശതാനന്ദൻ തപസാ ജ്യോതിതപ്രഭ, തപസ്സിനാൽ വളരെയധികം പ്രകാശമാനമായിട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ആ ശതാനന്ദൻ രാമസന്ദർശനാദേവ, രാമന്റെ സന്ദർശനം കൊണ്ട് പരം വിസ്മയമാകത, വളരെയധികം ആനന്ദത്തോടുകൂടി വിസ്മയിച്ചുകൊണ്ട് വിസ്മയപ്പെട്ടവനായി തീർന്നി ഇരുന്നു. അങ്ങനെയുള്ള ശതാനന്ദനാണ് വിശ്വാമിത്രനോട് ചോദിച്ചത്, അഭിതേ മുനിശാർദൂല മമ മാതാ യശസ്വിനി ദർശിതാ രാജപുത്രായ തപോ ദീർഘമുപാഗതാം. അല്ലയോ വിശ്വാമിത്ര മഹർഷേ, അനേകം വർഷം അത്യുഗ്രമായി തപസ്സനുഷ്ഠിച്ചിരുന്ന എൻ്റെ അമ്മയെ, അഹല്യാദേവിയെ എന്നർത്ഥം, അവിടുന്ന് ശ്രീരാമ രാജകുമാരനെ കാണിച്ചു കൊടുത്തുവോ എന്ന് ചോദിക്കുകയാണ്. ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം കൊണ്ടാണ് അഹല്യാദേവിക്ക് മോക്ഷം കിട്ടുക എന്നുള്ളത് ശതാനന്ദന് അറിയാമായിരുന്നു. അങ്ങനെയാണ് അങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്.
ആ ശ്രീരാമചന്ദ്രനെ ആരൊക്കെയാണെങ്കിലും ശരി ഭൂമിയിൽ രാമചന്ദ്രൻ്റെ പേര് കേട്ടവനെല്ലാം സകല വിധത്തിലും പൂജിക്കുന്നവനാണ്. അത്ര ശ്രേഷ്ഠനാണ് രാമചന്ദ്രൻ. അങ്ങനെയുള്ള രാമചന്ദ്രനെ എൻ്റെ അമ്മ വേണ്ട വിധത്തിൽ പൂജിച്ചില്ലേ, സ്വീകരിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. മാത്രമല്ല, പൂർവ്വചരിത്രം, അമ്മയുടെ പൂർവ്വചരിത്രം, ദേവേന്ദ്രൻ അമ്മയോട് ചെയ്ത പ്രവർത്തികളെല്ലാം ശ്രീരാമചന്ദ്രനോട് പറഞ്ഞില്ലേ അമ്മ എന്ന് ചോദിക്കുകയാണ്. അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ചോദിക്കുന്നു, ശ്രീരാ ശ്രീരാമൻ്റെ സന്ദർശനം കൊണ്ട് എൻ്റെ അമ്മ അച്ഛൻ്റെ കൂടെ ചേർന്ന് പോയോ? അച്ഛൻ വന്നു ആശ്രമത്തിലേക്ക്, രണ്ടുപേരും ഒരുമിച്ച് പോയോ? അവന് സ്വർഗത്തിലേക്ക് പോയി അവൻ്റെ ഗൗതമനും അഹല്യയും ഒന്നിച്ചായി തീർന്നോ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ അച്ഛൻ രാമനെ വേണ്ട പോലെയൊക്കെ പൂജിച്ചില്ലേ ശ്രീരാമചന്ദ്രനെ? അങ്ങനെയുള്ള എൻ്റെ അച്ഛൻ്റെ പൂജ ശ്രീരാമചന്ദ്രൻ സ്വീകരിച്ചിട്ടുണ്ടാവും ഇല്ലേ ചോദിക്കുകയാണ്. മാത്രമല്ല, ശാന്തമൂർത്തിയായിട്ടുള്ള അച്ഛനെ ഈ ശ്രീരാമചന്ദ്രൻ സശ്രദ്ധം അഭിവാദ്യം ചെയ്തില്ലേ? ഇങ്ങനെയൊക്കെ കുറേ ചോദ്യങ്ങളെ ചോദിക്കുകയാണ് ശതാനന്ദൻ വിശ്വാമിത്ര മഹർഷിയോട്. അഭിതേ മുനിശാർദൂല മമ മാതാ യശസ്വിനി ദർശിതാ രാജപുത്രായ തപോ ദീർഘമുപാഗതാം. അല്ലയോ മുനിശാർദൂലനായുള്ള വിശ്വാമിത്ര മഹർഷി, എൻ്റെ അമ്മ, യശസ്വിനിയായിട്ടുള്ള എൻ്റെ അമ്മ ദർശിതാ രാജപുത്രായ, ഈ രാജപുത്രന്മാരെ കണ്ടില്ലേ? അനവധി കാലമായിട്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ അമ്മ. തപോ ദീർഘമുപാഗതാം. അപ്പോൾ രാമേ അപി രാമേ മഹാതേജ മമ മാതായശസ്വിനി വന്യൈരുപാഹരൽ പൂജാം പൂജാർഹേ സർവദേഹിനാം. അങ്ങനെ വന്ന അവിടെ വന്നു ചേർന്ന് രാമചന്ദ്രനെ, മഹാതേജസ്വിയായ രാമചന്ദ്രനെ മമ മാതാ യശസ്വിനി, യശസ്വിയായിട്ടുള്ള യശസ്വിനിയായിട്ടുള്ള എൻ്റെ അമ്മ പൂജ ചെയ്ത് സ്വീകരിച്ചില്ലേ? പൂജാർഹാം പൂജാർഹേ സർവദേഹിനാം, എല്ലാവരാലും പൂജിക്കപ്പെടാൻ അർഹതയുള്ള ശ്രീരാമചന്ദ്രനെ എൻ്റെ അമ്മ വേണ്ട വിധത്തിൽ പൂജിച്ചില്ലേ? അഭിരാമായ കഥിതം യഥാവൃത്തം പുരാതനം. എൻ്റെ അമ്മ രാമനോട് പുരാവൃത്തം ഒക്കെ പറഞ്ഞില്ലേ? ഇതിനു മുമ്പ് എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്തെല്ലാം ദുരനുഗ്രഹങ്ങളാണ് അമ്മയ്ക്കുണ്ടായത്? മമ മാതൃമഹാതേജോ ദൈവേന ദുര ദുരനുഷ്ഠിതം, ഇന്ദ്രനാൽ ഉണ്ടായ അനുഭവങ്ങൾ എല്ലാം എൻ്റെ അമ്മ വിസ്തരിച്ച് രാമചന്ദ്രനോട് പറഞ്ഞില്ലേ ചോദിക്കുകയാണ്. അപി കൗശിക ഭദ്രം തേ ഗുരുണാ മമ സംഗതാം മാതാ മമ മുനിശ്രേഷ്ഠ രാമസന്ദർശനാദിതാം.
എൻ്റെ അമ്മ ഇപ്പോൾ പിതാവായിട്ടുള്ള ഗൗതമനോട് ചേർന്നില്ലേ? എൻ്റെ അച്ഛൻ ഗൗതമ മഹർഷി രാമനെ വഴിപോലെ പൂജിച്ചില്ലേ എന്നൊക്കെ ചോദിക്കണം. അഭിമേ ഗുരുണാ രാമ പൂജിത കുശികാത്മജ ഇഹാഗതോ മഹാതേജ പൂജാം പ്രാപ്തോ മഹാത്മനാം. അഭിശാന്തേന മനസാം, ശാന്തമായിട്ടുള്ള മനസ്സുള്ള എൻ്റെ അച്ഛൻ ഗൗതമ മഹർഷി വേണ്ട വിധത്തിൽ ശ്രീരാമചന്ദ്രനെ പൂജിച്ചില്ലേ? ആ പൂജയെല്ലാം മഹാതേജസ്വിയായിട്ടുള്ള ശ്രീരാമൻ സ്വീകരിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. സന്തോഷത്തോടു കൂടി അച്ഛൻ ചെയ്തിട്ടുള്ള പൂജകളെല്ലാം ശ്രീരാമചന്ദ്ര ഭഗവാൻ സ്വീകരിച്ചില്ലേ എന്നെല്ലാം കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അത് കേട്ട് സന്തോഷമായി വിശ്വാമിത്ര മഹർഷിക്ക്. തച്ഛ്രുത്വാ വചനം തസ്യ വിശ്വാമിത്രോ മഹാമുനി പ്രത്യുവാച ശതാനന്ദം വാക്യജ്ഞോ വാക്യഗോവിദം. മറുപടി പറയണ ശതാനന്ദനോട്, വാക്യകോപിതനായിട്ടുള്ള വാക്കുകളൊക്കെ വളരെ ശ്രദ്ധാപൂർവം പ്രയോഗിക്കുന്ന വിശ്വാമിത്ര മഹർഷി ശതാനന്ദനോട് മറുപടി പറഞ്ഞു എന്നാണ്. അല്ലയോ ശതാനന്ദ, യാതൊരു വിധത്തിലും തെറ്റുപറ്റിയിട്ടില്ല, എല്ലാം വേണ്ട വിധത്തിൽ തന്നെ നടന്നു, ചെയ്യേണ്ടതെന്തോ അത് ഞാൻ ചെയ്തു എന്ന് പറയുകയാണ്. രേണുകാദേവി ജമദഗ്നി മഹർഷിയായിട്ട് ചേർന്നതുപോലെ അഹല്യാദേവി ഗൗതമ മഹർഷിയോട് ചേർന്നു കഴിഞ്ഞു എന്ന് പറയണു ശതാനന്ദൻ, വിശ്വാമിത്രൻ ശതാനന്ദനോട്. നാതിക്രാന്തം മുനിശ്രേഷ്ഠ ഇയൽ കർത്തവ്യം കൃതമയ, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ ആ കർത്തവ്യം ഞാൻ ചെയ്തു കഴിഞ്ഞു. സംഗതാ മുനിനാ പത്നി ഭാർഗവേണേവ രേണുക, ഭാർഗവ കുലത്തിൽപ്പെട്ട ജമദഗ്നിയോട് രേണുകാദേവി ചേർന്നതുപോലെ രേണുകയെ നിഗ്രഹിക്കണ്ടായല്ലോ പരശുരാമൻ. ആ കഥയാണ് അവിടെ സ്മരിക്കുന്നത്. ജമദഗ്നിയുടെ ആവശ്യപ്രകാരം തൻ്റെ അമ്മയെ നിഗ്രഹിക്കാൻ മടി തോന്നിയില്ല പരശുരാമന്. തൻ്റെ അച്ഛൻ്റെ മഹത്വം അറിയാവുന്ന പരശുരാമൻ രേണുകാദേവിയെ നിഗ്രഹിച്ചുവെങ്കിലും ഇനി എന്താണ് വരം വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ രേണുകാദേവിയെ ജീവനോടെ പുനർജീവിപ്പിക്കണം എന്നാണ് ഭാർഗവരാമൻ ആവശ്യപ്പെട്ടത്. അതുപ്രകാരം രേണുകാദേവിയെ ജീവിപ്പിച്ചു. രേണുകാദേവി ജമദഗ്നിയായിട്ട് ഒന്നിച്ച് ചേരുകയും ചെയ്തു. ആ ഒരു ചരിത്രമാണ് ഇവിടെ അനുസ്മരിക്കുന്നത്. തച്ഛ്രുത്വാ വചനം തസ്യ വിശ്വാമിത്രസ്യ ധീമതാം സദാനന്ദോ മഹാതേജ രാമം വചനമബ്രവീത്. എന്നിട്ട് അത് കേട്ടിട്ട് വിശ്വാമിത്രൻ്റെ വാക്കുകളൊക്കെ കേട്ട് ശതാനന്ദൻ ശ്രീരാമചന്ദ്രനോട് ചോദിക്കുകയാണ്, സ്വാഗതം തേ നരശ്രേഷ്ഠ. ശ്രീരാമചന്ദ്രനെ സ്വീകരിക്കണു, സ്വാഗതം പറയണു. ദൃഷ്ടിയാ പ്രാപ്തോസി രാഘവാം. ഒരിക്കലും പരാജയം നേരിടാത്ത അല്ലയോ ശ്രീരാമചന്ദ്ര. വിശ്വാമിത്രം പുരസ്കൃത്യ മഹർഷിം അപരാജിതം, ഒരിക്കലും പരാജയം നേരിടാത്ത വിശ്വാമിത്ര മഹർഷിയെ അനുഗമിച്ചുകൊണ്ട് അങ്ങ് ഇവിടെ എത്തിയില്ലേ, അത് വലിയൊരു ഭാഗ്യമാണ് എന്ന് പറയുകയാണ്. വിശ്വാമിത്രൻ അത്രയും ശ്രേഷ്ഠനാണ്. അചിന്ത്യകർമ്മ അചിൻ തപസ്സുകൊണ്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ അചിന്ത്യങ്ങളാണ്. അതുല്യമായിട്ടുള്ള ബ്രഹ്മർഷി ശ്രേഷ്ഠനാണ് വിശ്വാമിത്രൻ. അചിന്ത്യകർമാ തപസാ ബ്രഹ്മർഷി അതുലപ്രഭാ, അതുലപ്രഭനാണ്, അതുല്യനാണ് അർത്ഥം. ഒന്നിനോടും തുലനം ചെയ്യാൻ സാധിക്കാത്ത പ്രഭായുള്ള വിശ്വാമിത്ര മഹർഷി മഹാതേജസ്വിയാണ്. വേത്സ്യേനം പരമാം ഗതിം, ആ മഹാതേജസ്സുള്ള വിശ്വാമിത്ര മഹർഷി അങ്ങേക്ക് ആശ്രമായി ആശ്രയമായി തീർന്നുവല്ലോ, അത് നന്നായി എന്ന് പറയാണ്. ആ വിശ്വാമിത്രൻ രക്ഷകനായിരുന്നാൽ ഈ ലോകത്തിൽ യാതൊരു വിഷമങ്ങളും ഉണ്ടാവില്ല. അങ്ങയേക്കാൾ ധന്യനായിട്ട് ഈ ലോകത്തിൽ വേറെ ആരും ഉണ്ടാവില്ല. നാസ്തി ധന്യതരോ രാമ ത്വത്തോന്യോ ഭുവി കശ്ചന. ഈ ഭൂമിയിലെ അങ്ങയെപ്പോലെ തന്നെ ഭാഗ്യവാനായിട്ടുള്ളവൻ വേറെ ആരും ഉണ്ടാവില്ല. കാരണം അങ്ങേക്ക് ഈ കുശികപുത്രനെ വിശ്വാമിത്രനെ ഗുരുനാഥനായിട്ട് കിട്ടിയല്ലോ. ഗോപ്താ കുശികപുത്രസ്തേ ഏന തപ്തം മഹത്തപ. അദ്ദേഹം തപസ്സനുഷ്ഠിച്ചിട്ടുള്ളവനാണ്. മഹത്തായിട്ടുള്ള തപസ്സനുഷ്ഠിച്ച് ശ്രേഷ്ഠനായി തീർന്നവനാണ് ഈ വിശ്വാമിത്രൻ. ആ വിശ്വാമിത്രനെ വിശ്വാമിത്രൻ രക്ഷകനായിട്ട് അങ്ങേക്ക് കിട്ടിയല്ലോ. ആ വിശ്വാമിത്രൻ്റെ കഥ ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുകയാണ്. വിശ്വാമിത്രൻ്റെ ശക്തി മഹത്വം എത്രമാത്രമുണ്ട് എന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ കഥ വിസ്തരിച്ച് പറഞ്ഞു തരാം. ശ്രൂയതാം ചാഭിദാസ്യാമി കുശി കൗശികസ്യ മഹാത്മനാ യഥാബലം യഥാവൃത്തം തന്മേ നിഗതശൃണു. അദ്ദേഹത്തിന് എത്രത്തോളം ശക്തിയുണ്ട്, എത്രത്തോളം എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വൃത്താന്തങ്ങൾ, ജീവിത ചരിത്രം എന്തൊക്കെയാണ് എന്നെല്ലാം അങ്ങേക്ക് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് വിശ്വാമിത്രൻ്റെ ചരിത്രം വിസ്തരിച്ച് പറയാനായിട്ട് പോവുകയാണ് ശതാനന്ദൻ. വിശ്വാമിത്രൻ്റെ കഥ നമ്മൾ പറഞ്ഞതാണ് ആദ്യം ആദ്യ ഭാഗങ്ങളിൽ. എന്നാലും വീണ്ടും ഒന്നുകൂടി അതിനെ വിസ്തരിച്ച് വർണ്ണിക്കണോ ഇവിടെ. എന്നിട്ട് പറയണു, പ്രജാപതി സുതശ്ചാസിയിൽ ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ടുള്ള കുശൻ, കുശോനാമ മഹീപതി, കുശൻ്റെ കുശസ്യ പുത്രോ ബലവാൻ കുശനാഭ സുധാർമ്മികാം. ആ കുശൻ്റെ പുത്രനാണ് കുശനാഭൻ. ബ്രഹ്മാവിൻ്റെ പുത്രൻ കുശൻ, കുശനാഭൻ്റെ കുശൻ്റെ പുത്രൻ കുശനാഭൻ, കുശനാഭൻ്റെ പുത്രനാണ് ഗാധി. കുശനാഭസുതസ്വാസിൽ ഗാധിരിത്യേവ വിശ്രുതാം. വളരെ ശ്രേഷ്ഠനായിട്ടുള്ള പ്രസിദ്ധനായിട്ടുള്ള ഗാധി, ഗാധി മഹർഷിയുടെ പുത്രനാണ് മഹാതേജ വിശ്വാമിത്ര, മഹാതേജസ്വിയായിട്ടുള്ള വിശ്വാമിത്രൻ.
ബ്രഹ്മാവിൻ്റെ പുത്രൻ, ബ്രഹ്മാവിനെ തന്നെ പുത്രനായിട്ടുള്ള കുശൻ എന്നുള്ള രാജാവിൻ്റെ പുത്രനായി കുശനാഭനുണ്ടായി. കുശനാഭൻ്റെ പുത്രനായിട്ടുള്ള ഗാധിയുണ്ടായി. ആ ഗാധിയുടെ പുത്രനാണ് അതിതേജസ്വിയായിട്ടുള്ള വിശ്വാമിത്ര മഹർഷി, വിശ്വാമിത്ര മുനി എന്ന് പറയാണ്. വിശ്വാമിത്രോ മഹാതേജ പാലയാമാസ മേദിനീം ബഹുവർഷ സഹസ്രാണി രാജ്യ രാജ്യമകാരയൽ. ആ വിശ്വാമിത്രൻ ആദ്യകാലത്ത് വലിയ ശ്രേഷ്ഠനായിട്ടുള്ള രാജാവായിരുന്നു. അനവധി കാലം ഈ ഭൂമിയെ ഭരിച്ചവനാണ് വിശ്വാമിത്ര മഹർഷി. വിശ്വാമിത്രോ മഹാതേജ പാലയാമാസ മേദിനി, ഈ ഭൂമിയെ ഭരിച്ചവനാണ് എന്ന് പറയാണ്. ബഹുവർഷ സഹസ്രാണി. അങ്ങനെ രാജ്യം ഭരിക്കുന്ന കാലത്ത് ഒരിക്കൽ അക്ഷൗഹിണി സേനയോടുകൂടി, അനവധി സേനകളോടുകൂടി നാട് നീളെ സഞ്ചരിച്ചു എന്നാണ് വിശ്വാമിത്രൻ. നഗരങ്ങൾ, രാഷ്ട്രങ്ങൾ, നദികൾ, പർവ്വതങ്ങൾ, ആശ്രമങ്ങൾ, അങ്ങനെ തൻ്റെ രാജ്യത്തുള്ള വിവിധ സ്ഥാപനങ്ങളൊക്കെ സന്ദർശിച്ചു. അങ്ങനെ ക്രമത്തിൽ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലെത്തി എന്നാണ്. വിശ്വാമിത്രൻ്റെ രാജ്യത്ത് തന്നെയായിരുന്നു വസിഷ്ഠൻ താമസിച്ചിരുന്നത്. ഓരോരോ സ്ഥലങ്ങൾ സന്ദർശിച്ച് തൻ്റെ പ്രജകളുടെ വിശേഷങ്ങളൊക്കെ നോക്കിക്കൊണ്ടും അന്വേഷിച്ചുകൊണ്ടും എത്തിയത് വസിഷ്ഠൻ്റെ ആശ്രമത്തിലാണ്. കദാചിത്തു മഹാതേജ യോജയിത്വാ വരൂഥിനീം അക്ഷൗഹിണീ പരിവൃത പരിചക്രാമമേദിനീം നഗരാണി ച രാഷ്ട്രാണി സരിതസ്യ യഥാഗിരീൻ. നഗരങ്ങളിലും പുഴകൾ, പർവ്വതങ്ങൾ, ആശ്രമങ്ങൾ ഇതെല്ലാം സന്ദർശിച്ചു വിശ്വാമിത്ര രാജാവ്. ആശ്രമാൻ ക്രമശോ രാമ വിചരൻ ആജഗാമഹ. പിന്നീട് എത്തിപ്പെട്ടത് വസിഷ്ഠസ്യ ആശ്രമപദം നാനാവൃക്ഷസമാകുലം നാനാമൃഗഗണാകീർണം സിദ്ധചാരണ സേവിതം. ആ വസിഷ്ഠൻ്റെ ആശ്രമത്തിൻ്റെ ഒരു മഹത്വം വർണ്ണിക്കുകയാണ്. വളരെ സൗമ്യമായിട്ടുള്ള പൂക്കളും ഒക്കെ നിറഞ്ഞിരിക്കുന്ന വൃന്ദ പൂങ്കാവനം, സ്വാദിഷ്ടമായിട്ടുള്ള ഫലങ്ങൾ, സ്വ സ്വച്ഛന്തം വിഹരിക്കുന്ന പലവിധത്തിലുള്ള പക്ഷികളും മൃഗങ്ങളും, അങ്ങനെ മനോഹരമായിട്ടുള്ള വസിഷ്ഠാശ്രമത്തിൽ അവിടെ സിദ്ധന്മാർ, ചാരണന്മാർ, ദേവന്മാർ, പലതരം എല്ലാവരും താമസിക്കുന്നുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ കഴിഞ്ഞു പോകുന്നു. വസിഷ്ഠാശ്രമത്തിൽ ശാന്തമായിട്ടുള്ള മാനുകൾ മേയുന്നു, ഉത്തമമായിട്ടുള്ള പക്ഷികൾ കർണാനന്ദകരമായിട്ട് പാടുന്നു. അവിടെ തപസ്സൊക്കെയുള്ള അനവധി മുനീശ്വരന്മാർ, അഗ്നിതുല്യ തേജസ്സോടുകൂടിയ ബ്രഹ്മർഷിമാര്, ദേവർഷിമാര് ഒക്കെ താമസിക്കുന്നു എന്നർത്ഥം.
വസിഷ്ഠ ദേവദാനവ ഗന്ധർവൈ കിന്നരൈരുപശോഭിതം പ്രശാന്തഹിരണാകിരണം ദ്വിജസംഘനിഷേവിതം. ബ്രഹ്മർഷി ഗണസങ്കീർണം, ബ്രഹ്മർഷിമാരുണ്ട്, ബ്രഹ്മർഷിമാരുടെ കൂട്ടം ഗണങ്ങൾ, ദേവർഷിഗണം, ദേവർഷിഗണങ്ങളുണ്ട്, ദേവർഷിമാരുണ്ട്. തപശ്ചരണ സംസിദ്ധൈ അഗ്നികൽപ്പേർ മഹാത്മഭി, തപസ്സെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് തപസ്സിദ്ധി സമ്പാദിച്ചിട്ടുള്ളവർ. അങ്ങനെ ചില ആൾക്കാർ ജലം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് ജീവിക്കുന്നവർ, ചിലർ വായു മാത്രം സ്വീകരിച്ചുകൊണ്ട് തപസ്സനുഷ്ഠിക്കുന്നവർ, ചിലർ പഴുത്തു വീണ ഇലകൾ മാത്രം കഴിക്കുന്നവർ, അങ്ങനെ പല വിധത്തിലും ജീവിതമാർഗം നടത്തിക്കൊണ്ടിരിക്കുന്ന മുനീശ്വരന്മാർ, കായിക കായ്കഴങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് ദിവസം കഴിക്കുന്നവർ, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് കാമക്രോധാദി ലീലകളെയൊക്കെ അടക്കി ജീവിക്കുന്ന മുനീശ്വരന്മാർ. അങ്ങനെ അവിടുത്തെ കാഴ്ച വളരെ സന്തോഷപ്രദമായിരുന്നു എന്ന് പറയുന്നത്. അഭക്ഷേർ വായുഭക്ഷൈശ്ച, ഭക്ഷണം കഴിക്കാത്തവരുണ്ട്, വായുഭക്ഷണം മാത്രമുള്ളവരുണ്ട്. ശീർണപർണാശനൈസ്തഥാം, ഇലകളൊക്കെ കഴിക്കുന്നവർ, ഇലകൾ മാത്രം കഴിച്ച് ജീവിക്കുന്നവർ. ഫലമൂലാശനൈർ ദാന്തൈർ ജിതരോഷൈർ ജിതേന്ദ്രിയ, ഇന്ദ്രിയങ്ങളെല്ലാം ജയിച്ചവർ. അങ്ങനെ തപസ്സിൻ്റെ എല്ലാവിധത്തിലുള്ള പടിയിലും എത്തിയവർ, എല്ലാ സ്റ്റേജിലും എത്തിയവർ. ആദ്യകാലങ്ങളിൽ ഒരുപക്ഷെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവാം, അങ്ങനത്തെ ആൾക്കാരുണ്ട്. കുറച്ച് കഴിയുമ്പോഴും ചില ചില ഭക്ഷണങ്ങളെല്ലാം ഉപേക്ഷിക്കും, അങ്ങനത്തെ ആൾക്കാർ, അങ്ങനത്തെ തപസ്വികൾ. പലതരത്തിലുള്ള തപസ്വികളെ മുനീന്ദ്രന്മാരെ ആ പുണ്യാശ്രമത്തിൽ അങ്ങനെ കണ്ടു എന്ന് പറയാം. ഒരു ബ്രഹ്മലോകം പോലെയായിരുന്നു ആ പുണ്യ വസിഷ്ഠൻ്റെ ആശ്രമം. ഋഷിഭിർ മാലഖില്ലേശ ജപഹോമ പരായണൈ അന്യേർ വൈഖാനസൈശ്ചൈവാം സമന്താൽ ഉപശോഭിതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടുകൂടി തപസ്സനുഷ്ഠിച്ചുകൊണ്ട് വസിഷ്ഠൻ്റെ ആശ്രമത്തിൽ അങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. മഹാബലവാനാണ് വിശ്വാമിത്രൻ. ആ വിശ്വാമിത്രൻ വസിഷ്ഠൻ്റെ ആശ്രമത്തിലെത്തി എന്നാണ്. അവിടെ ഇറങ്ങി തൻ്റെ വാഹനത്തിൽ നിന്നൊക്കെ ഇറങ്ങി വസിഷ്ഠനെ കാണാനായിട്ട് വിശ്വാമിത്രൻ പോയി എന്ന് പറയാണ്. വസിഷ്ഠസ്യ ആശ്രമപദം ബ്രഹ്മലോകം ഇവാപരം, ബ്രഹ്മലോകം പോലെ അമിതമായിട്ടുള്ള അന്തസ്സുള്ള ആ ആശ്രമം കണ്ടിട്ട് ദദർശ ജയതാം ശ്രേഷ്ഠോ വിശ്വാമിത്രോ മഹാബലാം, മഹാബലവാനായിട്ടുള്ള വിശ്വാമിത്രൻ പരിപാവനമായിട്ടുള്ള പർണശാലയിൽ അങ്ങനെ ആ പർണശാലയെ നോക്കി നോക്കി നിന്നു. എന്നിട്ട് പിന്നെ വസിഷ്ഠൻ്റെ കാണാനായിട്ട് ഉള്ളിലേക്ക് പോവുകയാണ്, ആശ്രമത്തിലേക്ക്. അതുവരെയാണ് ഈ സർഗത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. പിന്നീട് അടുത്ത സർഗത്തിൽ ആ വിശ്വാമിത്രനെയും സൈന്യങ്ങളെയൊക്കെ വസിഷ്ഠൻ ആദരിക്കണു. ആ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ വേണ്ടി കാമധേനുവിനെ ആശ്രയിച്ചു എന്നാണ്.
ആ കാമധേനുവിനെ തനിക്ക് തരണമെന്ന് ആവശ്യപ്പെട്ടു വിശ്വാമിത്രനത്രേ. അങ്ങനെയാണ് അവർ തമ്മിൽ വഴക്കുണ്ടാവാനായിട്ട് കാരണം. അതിന് കൊടുക്കാനായിട്ട് വസിഷ്ഠ മഹർഷി തയ്യാറായില്ല. അതിൻ്റെ ഫലമായിട്ട് വസിഷ്ഠൻ വിശ്വാമിത്രൻ്റെ ശത്രുവായിത്തീരുന്ന ഭാഗമൊക്കെ വർണ്ണിക്കുന്നു. ഏതായാലും അത്തരം കാര്യങ്ങളൊക്കെ വർണ്ണിക്കുകയാണ് അടുത്ത സർഗത്തിൽ. നമുക്ക് അടുത്ത സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ ആ ചരിത്രം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.